ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് ക്രിസ്മസ് അല്ലേ, ക്രിസ്മസ് സ്പെഷ്യൽ എന്നൊന്നുമല്ല. അപ്പോൾ നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെയുള്ള ഒരു ബിലിമ്പി മരമുണ്ട്. അപ്പോൾ ആ ബിലിമ്പിനെ കൊണ്ട് നമുക്കൊരു അച്ചാറാക്കാലോ എന്ന് വെച്ചു. പെട്ടെന്നാക്കാൻ പറ്റുന്നതാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ബിലിമ്പി ഉണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. ഇതാണ് നമ്മുടെ ബിലിമ്പി മരം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കുറേ ബിലിമ്പിയൊക്കെ ഇതാ കാണുന്നതൊക്കെ നല്ല പഴുത്തതാണ്. ഈ പഴുത്തതിന് വെച്ചാൽ മധുരവും പുളിയും ചേർന്ന ടേസ്റ്റാണ് ഉണ്ടാവുക. നമുക്ക് പച്ചയാണ് വേണ്ടത്. പച്ചേനെ കൊണ്ടാണ് നമുക്ക് അച്ചാറാക്കേണ്ടത്. അപ്പോൾ ഇതിലധികം പഴുത്തു, പക്ഷേ പച്ച നോക്കിയിട്ട് പറിക്കാം. ഇതൊക്കെ പഴുത്തതാണ്. പഴുത്തതും ഉപ്പും മുളകും കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങളതുപോലെ കഴിച്ചു നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിൽ പച്ച നോക്കിയിട്ട് സെലക്ട് ചെയ്ത് പറിക്കാം. പഴുത്തത് നമ്മൾ ഉപ്പും മുളകും കൂട്ടി വെറുതെ കഴിക്കും. അച്ചാറിൽ അങ്ങനെ ഇടാറില്ല, വേണമെങ്കിൽ ഇടാം, അത് നിങ്ങളുടെ ഇഷ്ടം ഇഷ്ടം പോലെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ നമുക്കെന്നാൽ ബിലിമ്പി ഇനി പറിക്കാം. ഞങ്ങൾ പച്ച നോക്കിയിട്ടാണ് പറിക്കുന്നത്, അതിൽ പഴുത്തതും വീഴുന്നുണ്ട്. മൊത്തത്തിൽ ഞാൻ പറിച്ച ബിലിമ്പികളിതാ ഇവിടെ കാണിച്ചു തരാം. ഇത്ര പോലെ ബിലിമ്പികളാണ് പറിച്ചത്. പഴുത്തത് ഉപ്പും മുളകും കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് ആദ്യം ഒരു പാത്രത്തിലിട്ടിട്ട് നന്നായി കഴുകിയെടുക്കാം. ഇതാ നന്നായി കഴുകാം. ഇതിൽ പിന്നെ കെമിക്കലൊന്നും ഉണ്ടാവില്ലല്ലോ, വീട്ടിൽ വളപ്പിലെ തന്നെ ആയതുകൊണ്ട് കെമിക്കലൊന്നും പേടിക്കണ്ട. ഇനി നമുക്ക് ഈ ബിലിമ്പിയെ ഇതാ ഇതുപോലെ അതിൻ്റെ രണ്ട് സൈഡും ഈ എല്ലാ സൈഡും ഇതാ ഇതുപോലെ കളയാം. ഇതുപോലെ കളഞ്ഞ് അതിൻ്റെ മൊത്തം കളയണം. എന്നിട്ട് ഓരോ സൈഡും ഇതുപോലെ ഇങ്ങനെ കളഞ്ഞ് വൃത്തിയാക്കി വെക്കുക. അതാ മൊത്തത്തിൽ അച്ചാറിന് നമ്മൾ എടുക്കുന്നത് ഇത്രയാണ് അച്ചാറിന് എടുക്കുന്നത്. അത് ലൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് അത് പച്ചയാണ്. പിന്നെ ഇനി അതിന് വേണ്ടുന്ന മറ്റു സാധനങ്ങൾ പറഞ്ഞുതരാം. കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, അച്ചാർ പൊടി, കടുക്, ഉപ്പ്, എണ്ണ, പിന്നെ സിർക്കിയുണ്ട്. ഞാൻ സിർക്ക ലാസ്റ്റ് കാണിക്കാൻ വിട്ടുപോയി. ഞാൻ സിർക്കിയും കൂടി അടുത്ത് തന്നെയുണ്ട്, സിർക്കിയും കൂടി വേണം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് നമ്മുടെ അച്ചാർ തയ്യാറാക്കുന്നതിന്. നമുക്കിനി അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് ആദ്യം നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബിലിമ്പി കട്ട് ചെയ്യാം. ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം. ഞാൻ സ്റ്റാർ പോലെ കട്ട് ചെയ്തതേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുങ്ങനെ വേണമെങ്കിൽ ചെറുങ്ങനെ ആക്കിയിട്ട് തന്നെ കട്ട് ചെയ്യാം. സ്ക്വയറായിട്ടോ എങ്ങനെ വേണോ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കട്ട് ചെയ്യാം. ഞാനിങ്ങനെയാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഓരോന്നായിട്ടെടുത്ത് കട്ട് ചെയ്ത് നിങ്ങൾ ഈ ബിലിമ്പി അച്ചാറൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി പച്ചമുളക് അഥവാ നിങ്ങൾക്ക് ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ പച്ചമുളക് വേണ്ടെങ്കിൽ ചേർക്കണ്ട. ചില ആൾക്കാർ മുളക് പൊടി ചേർക്കും. ഞാൻ പച്ചമുളകാണ് ചേർത്തത്. ഇതാ മൊത്തത്തിൽ നമുക്ക് ഇത്ര പോരെ ഉള്ളത്. ഇനി നമുക്ക് പച്ചമുളക് ഇതിൻ്റെ അകത്ത് ചേർക്കാം. ഞാൻ നാല് പച്ചമുളകാണ് ഇടുന്നത്.
ഇനി നമുക്ക് അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാം. അച്ചാർ പൊടി ചേർത്ത ശേഷം ഇതുപോലെ ഒന്ന് മിക്സാക്കുക, ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി അതിന് ശേഷം നമുക്ക് ഉപ്പാണ് ചേർക്കേണ്ടത്. ഉപ്പ് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഞങ്ങൾ അതിൻ്റെ അകത്ത് ഇടേണ്ട ഭാഗത്തിന് എടുത്ത് വെച്ചത്, അതുകൊണ്ടാണ് അത് മുഴുവൻ എടുത്തത്. ഉപ്പും ചേർത്ത ശേഷം ഇതുപോലെ നന്നായി മിക്സ് ചെയ്യുക. നന്നായി എല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം നമുക്ക് വെളുത്തുള്ളി, കടുക് ഇത് രണ്ടും കൂടി നമുക്ക് അമ്മിയിലൊന്ന് ചതച്ചിട്ട് വരാം. നമ്മൾ അമ്മിയിലാണ് ചതക്കുന്നത്. ഇനി നിങ്ങൾക്ക് മിക്സിയിലടിക്കണമെങ്കിൽ മിക്സിയിലടിക്കാം. ദാ ഇതുപോലെയാണ് ഉണ്ടാവുക. ഞങ്ങൾ അമ്മിയിലാണ് അത് ചതച്ചിട്ട് വന്നത്. കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അമ്മിയിലാണ്. മിക്സിയിലായാലും കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം. ആ വെളുത്തുള്ളി കടുവും കൂടിയിട്ടുള്ള ആ പേസ്റ്റ് അതിൻ്റെ അകത്ത് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. എന്ത് തന്നെയാലും വെളുത്തുള്ളിയും കടുകും ചേർക്കണം, അത് നല്ല ടേസ്റ്റാണ് അത് ചേർത്താൽ. അതിനിപ്പോൾ നമ്മൾ മാങ്ങ അച്ചാറാണെങ്കിൽ എല്ലാ അച്ചാറിലും അത് ചേർക്കും, അത് നല്ലതാണ് ചേർക്കുന്നത്. അടുത്തതായി നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും, നല്ല സ്മെല്ലും ഉണ്ടാവും. കറിവേപ്പില ചേർത്ത ശേഷം ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ അടുത്ത് ചേർത്ത് കൊടുക്കേണ്ടത് എണ്ണയാണ്. എണ്ണ കൂടി ചേർത്ത് കൊടുക്കണം. ഇതാ എണ്ണ ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ സിർക്ക കൂടി ചേർക്കണം. വിനീഗർ വിനീഗർ കൂടി അതിൽ ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഇതാ ഇത്രയും സാധനങ്ങളെ ഇതിൻ്റെ അകത്ത് ചേർക്കാനുള്ളൂ. നന്നായി എല്ലാം കൂടി യോജിപ്പിക്കുക. ഇതുപോലെ നന്നായിട്ട് തന്നെ കുറച്ച് സമയം നമ്മൾ ഇതേപോലെ നന്നായി മിക്സ് ചെയ്യണം. എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളെന്നിട്ട് അതിൻ്റെ ഉപ്പ് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. പുളിയൊക്കെ ഇനി പുളിയും കറക്റ്റ് അല്ലെങ്കിൽ ബിലിമ്പിയുടെ പുളിയും കുറച്ചുണ്ടാവും, അപ്പോൾ സിർക്കിയൊക്കെ എത്ര ചേർക്കേണ്ടതാ. ഇപ്പോൾ നമ്മുടെ അച്ചാർ ഇതാ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം, എന്നിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഇതാ പാത്രത്തിലേക്ക് മാറ്റി. ഇതാണ് ബിലിമ്പി അച്ചാർ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.